വിസിലടിച്ചൂല, ഞാൻ നോക്കി.
എന്താ വാങ്ങണ്ടു?
ഉമ്മച്ചിക്ക് ട്രോഫി കിട്ടിയില്ലേ?
ആ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസം എഡിറ്റിംഗ് ഒന്നും കഴിയാത്തതുകൊണ്ടാണ് അപ്ലോഡ് ആക്കാഞ്ഞത്. രാവിലെ തന്നെ നിയമോൾ എണീച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഓക്കില്ല പത്തിരിയാണ് ഉണ്ടാക്കി കൊണ്ടിരിക്കണത്. ഫുള്ളായിട്ട് പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ പരത്തി വെച്ചതൊക്കെ വൈകുന്നേരത്തിന് മാത്രമുള്ളതേ പരത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് അജുവിനും നോമ്പില്ല, നിയമോൾക്കും അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ഉള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ ജനുമോനും. അപ്പോൾ അജു ഇന്നലെ നല്ലപോലെ കുഴങ്ങിയതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു റെസ്റ്റ് കൊടുത്തതാണ് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും നോൻപിൽപ്പിച്ച് ഇടങ്ങേറാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ കുറച്ച് പത്തിരിയുണ്ട്, അപ്പോൾ അതിൽക്കൂടെ കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് ഇന്നും പത്തിരി തന്നെ ആക്കാം. അപ്പോൾ ഇന്നും കൂടി പത്തിരി ആകുമ്പോൾ ഐഷ് പത്തിരിയോ എന്ന് ചോദിക്കും. എന്നാൽ പിന്നെ ഇനി ഇന്നത്തെ കൂടി കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം പിന്നെ പത്തിരി വേണ്ട. അപ്പോൾ എനിക്കാണെങ്കിൽ പത്തിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. പക്ഷേ ഇന്നലത്തെ കുറച്ച് ബാക്കി ഉണ്ടായതുകൊണ്ട് അതിൽക്കൂടെ ഒന്നൊരു വളരെ കുറച്ച് ഉണ്ടാക്കിയാൽ ഇന്നത്തേക്കുള്ളതുമായി. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പത്തിരിൻ്റെ പണിയൊക്കെ നോക്കണം കേട്ടോ. ഇതേപോലത്തെ ഒരു വലിയ തട്ടെടുക്കും, അതാകുമ്പോൾ പരത്തലും വെക്കലും ഒക്കെ ഏകദേശമൊക്കെ പരിപാടി അതിന്മേൽ പോകും. അപ്പോൾ പാത്രങ്ങൾ കഴുകാനും അടിച്ചേരി തുടക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിയണതിന് മുന്നേ നമ്മൾ വേഗം ഇതങ്ങോട്ട് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ എന്നാൽ പിന്നെ അവിടെ വൃത്തിയായിട്ടാണ് കിടന്നോളും. അങ്ങനെ നമ്മളെ പത്തിരിയൊക്കെ കുഴച്ച് ഉരുളകളാക്കി വെച്ചിരിക്കണം കേട്ടോ. ഒരു കുഞ്ഞു ഉരുള മാറ്റി വെച്ചിരിക്കണ നിയമമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് പരത്തിയിട്ട് ഒന്ന് പ്രസ്സിലിട്ട് അമർത്തിയെടുത്തിട്ട് പിന്നെ ഒന്നും കൂടി പരത്തിയെടുത്തിട്ടാണ് ഞാൻ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നലത്തെ പത്തിരി കുറച്ച് ബാക്കിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് അതിന്റെ അയക്കന്നെയാണ് കേട്ടോ ഇതിട്ട് കൊടുക്കണത്. ഇത് അടിഭാഗത്ത് ഇന്ന് പരത്തിയ പത്തിരിയും അതിന്റെ മുകളിൽ ഇന്നലത്തെ ബാക്കിയുള്ള പത്തിരിയൊക്കെ വെച്ചിട്ട് ആണ് കേട്ടോ ഞാൻ അത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ ചുട്ടാൽ മതിയല്ലോ. അപ്പം നീയക്കുട്ടി ഉണ്ട് കൂടെ. നീയക്കുട്ടിന്റെ അടുത്ത അംഗം തുടങ്ങിയിരിക്കണം കേട്ടോ. ഒരു ചെറിയൊരു ലോൾക്ക് ബാക്കി വെച്ചില്ലേ, അപ്പോൾ അതും കൊണ്ട് ആകെ പ്രസ്സുമ്മലൊക്കെ ഒട്ടിച്ച് പരത്തി ആകെ അലങ്കോലമാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മുടെ സനിമോനും എണീച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീച്ച് പാടന്നെ ആയതുകൊണ്ട് വലിയ അലമ്പൊന്നുമില്ലാതെ മൂപ്പര് അവിടെ ഒരു ഭാഗത്ത് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്റെ പത്തിരി പരത്തലൊക്കെ പരിപാടി വേഗം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഭാഗം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിയമോക്ക് എന്തെങ്കിലും പറ്റിയോ, കൈ കുടുങ്ങിയോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ അതല്ല, ഓള് പ്രസ് ചെയ്തപ്പോൾ എക്സ്പ്രഷന് കോള ഭാഗത്ത് നിന്ന് ഇട്ടതാണ് കേട്ടോ. ഞാനതിമൊക്കെ അമർന്ന് കിടക്കുന്നുണ്ട് പോയി. ഞാൻ ആദ്യം ഒന്ന് മേടിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഓളേതായാലും പരത്തി കൊണ്ട് നിൽക്കണം കേട്ടോ. ഞാനിവിടെ വന്നിട്ട് എന്റെ പണികളൊക്കെ എടുത്തേക്കാണ്. അപ്പോൾ തലക്കണിയും പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ക്ലീനാക്കി എടുക്കുകയാണ്. ഇനി നമ്മളെ അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനെയൊക്കെയുള്ള പണികൾ. അപ്പോൾ പ്ലാസ്റ്റിക് കവറുകൾ ആണ് കേട്ടോ അതൊക്കെ. പ്ലാസ്റ്റിക് കവറുകളൊക്കെ പിന്നെ പഞ്ചായത്തായിരിക്കുള്ളതാണ്. ബാക്കിയുള്ള പൊട്ടും പൊടികളൊക്കെ അതൊക്കെ ഞമ്മക്കുള്ളതുമാണ് കേട്ടോ. അതിനിപ്പോൾ അവിടെ ആ തൊടിയിൽ കൊണ്ടുപോയി ഇടാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തുടക്കുകയാണ്. തുടക്കാൻ സിനിമോനുണ്ട് കേട്ടോ കൂടെ. വെള്ളത്തിലും മണ്ണിലും കളിച്ചാൻ കിട്ടിയ പിന്നെ എന്റെ കുട്ടിക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. മണ്ണിൽ കുറേ സമയം കളിച്ചിരുന്നതാണ് ഓന്റെ ഡ്രസ്സിലൊക്കെ കാണാനുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞത് ആ വെള്ളത്തിൽ വന്നിട്ട് അലമ്പാക്കി തരുന്നുണ്ട്. ഫസ്റ്റിലെ നോമ്പിന്റെ അന്ന് രാത്രി പലർക്കും മഴ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ ആളുകളെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷെ നമുക്ക് മഴ പോയിട്ട് മഴയുടെ ഒരു പകുതി പോലും കിട്ടിയില്ല കേട്ടോ. ഒന്നും ഉണ്ടായില്ല, ഒരു മഴത്തുള്ളി പോലും ഉണ്ടായിട്ടുണ്ടായില്ല. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നല്ല നട്ടുച്ച നേരത്ത് കുറച്ച് വെയിലാറാനൊന്നും നമുക്ക് സമയമല്ല കേട്ടോ. സിനിമോനൊന്നൊന്ന് കണ്ണു വഴീന്. അപ്പം ഞാൻ സമയത്ത് പറ്റുന്നിടത്തോളം ചെയ്തു വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആ സമയത്ത് ഞാൻ കിടന്നുറങ്ങാനൊന്നും നിൽക്കലില്ല കേട്ടോ. കാരണം ആ നേരത്തെ ഉറങ്ങിയാൽ പിന്നെ ഓൻ എണീക്കുന്ന സമയത്ത് പിന്നെ ആകെ അലമ്പാക്കി കൊണ്ട് നിൽക്കും. അപ്പം ഞാൻ മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ആദ്യം 5 മുട്ട വെച്ച് പിന്നെ ഞാൻ വിചാരിച്ചു 4 എണ്ണം മതി. അപ്പോൾ ഒരു മുട്ട കൊണ്ടുപോയി വെച്ചു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നിയമോളങ്ങൾ കണ്ടോ, സ്വയം പര്യാപ്തയാകുകയാണ് കേട്ടോ മുടി കെട്ടണ കാര്യത്തിൽ. ഓൾ സ്വയം മുടി കെട്ടിപ്പടിക്കട്ടെ, മുടി വെട്ടിയല്ല മുടി കെട്ടിപ്പടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ മുടിയൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ബീഫ് കറിക്ക് ഒരു ചെറിയ മോഡിഫിക്കേഷനാണ് കേട്ടോ ഇന്നത്തെ കറി. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അപ്പോൾ വലുതെടുക്കണോ ചെറുതെടുക്കണോ എന്നൊരു കൺഫ്യൂഷൻ ആയിന്. പിന്നെ ഞാൻ വിചാരിച്ചു ചെറുതന്നെ മതി, കുറേ കറിയായാൽ പിന്നെ അത് വേസ്റ്റ് ആവൂലേ. അപ്പോൾ ചെറുതന്നെ ചെറിയൊരു ഉരുളക്കിഴങ്ങും സവോളയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറി. അപ്പോൾ ഇതാ തക്കാളി ഒരു പകുതി, സവാള ഒരു ചെറിയ പകുതിയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഒക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റും കുറച്ചാക്കി കൊടുത്തിട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കിയിരിക്കണേ.
ഇപ്പൊ രസമുണ്ടോ? നോക്കി നോക്കി.
കാണിച്ചേ.
ഞാൻ കിട്ടിയത്.
അപ്പം നീയക്കുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ മുടിയൊക്കെ കെട്ടുന്നത്. അപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കി മുടിയൊക്കെ കെട്ടി വന്ന് എങ്ങനെയുണ്ട്, ശരിയായോ എന്നൊക്കെ ചോദിച്ചാൽ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ആൾക്ക് ഓരോരോ മൂടാ. ഇപ്പോൾ ഒറ്റയ്ക്ക് മുടിയൊക്കെ വാർന്ന് പല ഭംഗിയിലൊക്കെ കെട്ടാനുള്ള ഒരു മൂടാണ് കേട്ടോ. ചില സമയത്ത് എല്ലാം മുടിയൊക്കെ നീർത്തിയിട്ട് വല്ല ചകിരിനാര് മാതിരി അങ്ങനെ നടക്കും. ചിലപ്പോൾ ഞാൻ കെട്ടിക്കൊടുത്താൽ അതും കൂടി അഴിച്ചിട്ട് അഴിച്ചിട്ട് നടക്കും. അങ്ങനെയൊക്കെ ഓരോരോ ഓരോരോ തോന്നലാണ്. കുക്കർക്ക് പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ജനുമോന്റെ കൈ എത്തിയാണ് കേട്ടോ. ഓന് ഇപ്പം തന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞേക്ക് തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു.
പോയി കുട്ടിക്ക് നാരങ്ങ വെള്ളം വേണോ?
അപ്പോൾ ഓലെ രണ്ടാളെ അലമ്പിൽ കുറച്ച് നേരം ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ.
വേണ്ട, വെള്ളം വിസിലടിച്ചൂല, ഞാൻ നോക്കിക്കോളാട്ടാ.
എവിടെ? എവിടെ എവിടെ പറ.
പോയിരുന്നു.
ഏതായാലും ഉമ്മച്ചി നാരങ്ങളൊക്കെ കലക്കി തന്നതല്ലേ, അപ്പോൾ കുറച്ചൊന്ന് ഉമ്മച്ചിനെ സഹായിച്ചേക്കാം. കഴുകാനല്ലാത്ത പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകി തരുന്ന തിരക്കിലാണ് കേട്ടോ ജനമോന്. അപ്പം ഞാൻ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്ത് ഇക്കുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് ഞാൻ മുട്ട ബജിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാൻ മുട്ട ഒന്ന് തിളച്ച് വന്നപ്പോൾ ഓഫാക്കിയിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിലുള്ളത് വിസിലൊക്കെ അടിച്ച് ഞാൻ അതും ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പസോഡ ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നീടാണ് അപ്പസോഡ ചേർത്തത്.
കേട്ടാക്കേ.
അപ്പം നിന്ന് നിന്ന് കുഴങ്ങിയപ്പോൾ ഇനി കുറച്ച് നേരം ഇരുന്ന് കുഴങ്ങാന്ന് വിചാരിച്ച് കുറച്ച് നേരം ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ജനമോനെ അതിലിതിലൊക്കെ പായലൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഓനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കണല്ലോ പായാതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഷീറ്റിന്റെ അപ്പുറത്തുണ്ട് കേട്ടോ ഓന്. അപ്പോൾ ഓനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കണേ. എന്റെ പണിയും നടക്കണുണ്ട് അതിന്റെ ഇടയിൽ കൂടെ.
ആരാ? മീ മീ നെനു നെനു.
മുട്ട ബജിന്റെ മുട്ടയൊക്കെ ഞാൻ ഒരു മുട്ട 4 പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മാവും റെഡിയാണ്. അപ്പോൾ ഞാൻ എണ്ണ കൊഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ ബജി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. നോമ്പിന് എല്ലാ ദിവസവും ഞാൻ ഈ ഫ്രൈ ഐറ്റംസ് ഉണ്ടാക്കലില്ല കേട്ടോ. ഇതിപ്പോൾ അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എന്നും ഇപ്പോൾ സ്നേഹിച്ച് സ്നാക്കുകളൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല. എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും, അല്ലെങ്കിൽ തരിക്കഞ്ഞി ജ്യൂസും അത് മാത്രമാക്കും. ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്താട്ടും അത് ഇങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കും. ഇത് ഇങ്ങോട്ട് കട്ട് ചെയ്യും. <laughs> ഇത് അതിനെ ഒഴിവാക്കട്ടെ. ഞാൻ സ്നാക്ക് ഇതിപ്പോൾ ഫ്രൈ ചെയ്ത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. ഇപ്പോൾ ഇന്നലെ ഇന്നും അടുപ്പിച്ച് ഒന്നും രണ്ടും നോമ്പല്ലേ, അപ്പം ആ ഒരു സ്പെഷ്യലായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നും ഇന്നലെ സ്നാക്ക് ഉണ്ടാക്കിയില്ല, ഇനി ചിലപ്പോൾ നാളെ ഇങ്ങനത്തെ പൊരിച്ച കടിയൊന്നും ഉണ്ടാക്കി തരൂല കേട്ടോ എന്ന് പറഞ്ഞിരിക്കണ് ഞാൻ ആദ്യം. അപ്പോൾ ഞാൻ നമ്മുടെ പത്തിരി അതിന്റെ ഇടയ്ക്ക് എടുത്ത് വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ അതും ചുട്ടെടുക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ കേട്ടോ. പിന്നെ നമ്മുടെ കുക്കർ ഊഴം കാത്ത അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടില്ല. അതിക്ക് നമ്മുടെ ഇന്നലത്തെ ബീഫിന്റെ കറി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് വെച്ചാൽ ഈ മാതിരി ചൂടായതുകൊണ്ട് പെട്ടെന്ന് കേട് വരും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അത് എടുത്തു കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഒഴിക്കുക, ചൂടാക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ പത്തിരി ചുടൽ കഴിഞ്ഞു. എല്ലാ പത്തിരിയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനും പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ രാവിലത്തേക്കും ഒക്കെ ആകുമ്പോഴത്തേന് പരിപാടി കഴിയും. അപ്പോൾ നമ്മുടെ ബീഫ് കറിയിലൊരു ഇന്നലത്തെ ബീഫ് കറിയിലൊരു മോഡിഫിക്കേഷനൊക്കെ വരുത്തി ഇതാ കറി ഉഷാറാക്കിക്കണം കേട്ടാ. കുറച്ചോനെ കൊസറാട്ടി വെള്ളമായോ? എന്നാ ഇവിടുത്തെ MVD വന്നാൽ വൈകുന്നേരത്തെ ചീത്ത ഉറപ്പാ. പത്തിരിക്കൊക്കെ ആകുമ്പോൾ തേങ്ങ അരച്ച് വെക്കണ കറിയാണല്ലോ ഒന്നും കൂടി നല്ലത്. പക്ഷെ തേങ്ങ കിട്ടാനില്ല, കടയിൽ നിന്ന് പോലും കിട്ടാനില്ല. പിന്നെ എന്ത് ചെയ്യാൻ? കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് സെറ്റാവും, ഒന്നും കൂടി ഒന്ന് കുറുകി വരും ഉരുളക്കിഴങ്ങ് കിട്ടുന്നതുകൊണ്ടേ. അപ്പം നമ്മുടെ കറി റെഡിയായി. ഇനി അടുത്തത് ഉണ്ടാക്കുന്നത് തരിക്കഞ്ഞിയാണ് കേട്ടോ. ഈ തരിക്കഞ്ഞി ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാക്കലില്ല. ഇപ്പം നോമ്പ് തുടക്കത്തിലാവും 1-2 ദിവസമൊക്കെ കുട്ടികൾക്ക് ഇതൊക്കെ കുടിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ അങ്ങനെ ഇതിനോടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എല്ലാ ദിവസവും എല്ലാതും ഉണ്ടാക്കി ഒരുപാട് ഉണ്ടാക്കി എല്ലാം പാടെ കുത്തിക്കയറ്റി ഒരു മൂലൊക്കെ കിടക്കണ്ടല്ലോ, പാമ്പ് ഏര മുണങ്ങിയ മാതിരി. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ ഇപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയപ്പോൾ തേഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കുറച്ചൊന്ന് കൂടുതലാക്കിയിട്ടുണ്ടാക്കിയത്. ഇന്നിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കണതേ ഇന്നലത്തെ 2 മാങ്ങ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പുളിയില്ല മധുരമില്ല അങ്ങനത്തെ ഒരു മാങ്ങാന്ന്. അപ്പോൾ അതാവുമ്പോൾ കട്ട് ചെയ്ത് വെച്ചാലും ആരും കഴിക്കൂല. അപ്പോൾ ഞാനതിക്ക് നമ്മൾ ഇഞ്ചി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടില്ലേ ഇനിയോ, അതിനൊരു ചെറിയ പീസ് എടുത്ത് വന്നിട്ട് അതും പിന്നെ 2 മാങ്ങ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് തൊലി കളഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്ത്. പിന്നെ എനിക്ക് പുളി അധികം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു നാരങ്ങയും ചേർത്തിക്കണ് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് പിന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. ഈ മാങ്ങകളുണ്ടല്ലോ ഫ്രീസറിൽ കുട്ടികൾ കൊണ്ടുവച്ച് കണ്ട് വല്ല ജെല്ലി പരുവത്തിനായിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങയും നാരങ്ങയൊക്കെ ചേർത്തിട്ടുള്ള വെള്ളം റെഡി ആയിട്ടോ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കുകയാണ്. അധികം തണുപ്പൊന്നുമില്ല. അപ്പോൾ കുറച്ച് സമയമാകുമ്പോഴത്തേന് തണുപ്പൊക്കെ ആയി വന്നോളും. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ചായ ഒന്ന് തിളപ്പിച്ചെടുക്കാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇവിടെ ഈ പരന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ അപ്പോൾ അതിനും കൂടിയുള്ള സമയം ഉണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളും കൂടി കഴുകി വെച്ചു. എല്ലാം നോമ്പ് തുറക്കണ വരെ ഇനിയിപ്പോൾ ആ ഒരു ഓളത്തിനങ്ങനെ ഉള്ള പണികളൊക്കെ എടുക്കും കേട്ടോ. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഒന്ന് വീണിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നട്ടപ്പിരാന്തേക്കാരം. അപ്പം തുറക്കുന്നതിന് മുന്നേ തന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ അതാ അജു വന്നിട്ട് ഞാൻ വത്തക്കയൊക്കെ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഓനാണ് വത്തക്കയൊക്കെ കട്ട് ചെയ്യാൻ സഹായിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ പൊരിയും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ വെച്ചിക്കണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം റെഡിയാക്കി കൊടുത്താൽ പിന്നെ ഓലെന്നെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നൊക്കെ വെച്ച് തരുമൊക്കെ ചെയ്യും കേട്ടോ കുട്ടികൾ. അപ്പം അതിനൊക്കെ ഓല് രണ്ടാളും സഹായിക്കും. നിയമോളെ അതിൻ്റെ ഇടയ്ക്ക് കാണാതെ ഇത് നല്ല ഉറക്കേനി കേട്ടോ. പിന്നെ നോമ്പ് ഉറക്കണ്ടേ പറഞ്ഞിട്ട് വിളിച്ചുണർത്തി നീപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ നിയമോളെ. പിന്നെ കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പം അതും കഴുകി വെച്ചിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ. അപ്പം ഈ നോമ്പ് തുറക്കണ വരെയുള്ള വിശേഷങ്ങളെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതിന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനന്ന് സത്യം പറഞ്ഞാൽ പത്തിരിയും കറിയൊന്നും കഴിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ലേ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വെള്ളം കുടിച്ചാലുള്ളൊരു ത്വരയാണ് കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം അങ്ങോട്ട് ഫുള്ളായിന്. പിന്നെ ചായയും കടിക്കൊന്നുമില്ല കോളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ചായയും കടിയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. കുട്ടികൾക്കൊക്കെ ചായയും കടിയൊക്കെ എടുത്തിട്ട് പിന്നെ ഞാനങ്ങോട്ട് പോയിട്ടാണ് കടന്നുറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു.
നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ റമദാനൊക്കെ ആയതുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറ്റുന്ന മാതിരി ശ്രമിച്ചു നോക്കട്ടെ, ഒരു ഒന്നരാടം വെച്ചിട്ടെങ്കിലും വീഡിയോ ഇടാൻ. റമദാനായപ്പോഴേ പഴയ മാതിരിയാണ് ഉന്തിയിട്ട് അങ്ങോട്ട് വണ്ടി ഓടണില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ പിന്നൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ റമദാനൊക്കെ അല്ലേ, അപ്പോൾ ഇബാദത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടി. എന്നാലും നിങ്ങൾ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്തോ അങ്ങനെ ഇങ്ങനെയൊക്കെ എപ്പോഴേലൊക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് പ്ലേ ചെയ്തിട്ടാണ്, നമ്മൾ വീഡിയോ കാണാതെ നിൽക്കരുത്. അപ്പം എനിക്ക് വിഷമാവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.